കമ്മ്യൂണിസ്റ്റുകാരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. 53 വർഷത്തെ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് 136 പേര് BJPയിലേക്ക്. കനലൊരു തരി ഭരിക്കുന്ന Alappuzha യിലാണ് സംഭവം. കറക്റ്റായി പറഞ്ഞാൽ Cherthala വെളിയങ്ങാട്ട് ചിറയിൽ പുരുഷോത്തമൻ എന്ന ചേട്ടന്റെ വീട് പണി തടസ്സപ്പെടുത്തി 8 മാസം മുൻപ് CPM ഒരു കൊടിമരം കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നു. അന്ന് ആ വീടിന്റെ തറപണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വഴി തടസ്സപ്പെടുത്തി കൊടിമരം നട്ടാൽ വീട് പണിക്കുള്ള സാധനങ്ങൾ എങ്ങനെ എത്തിക്കുമെന്ന് ചോദിച്ചപ്പോൾ പുന്നപ്ര വയലാർ സമര വാർഷിക ആചരണത്തിന്റെ ഭാഗമായിട്ടാണ് കൊടിമരം സ്ഥാപിച്ചതെന്നും പരിപാടി കഴിഞ്ഞാൽ ഉടനെ മാറ്റുമെന്നും പറയുന്നു. ശരി, ആയിക്കോട്ടെ, നമ്മുടെ പാർട്ടിയിലെ രക്തസാക്ഷികൾക്ക് വേണ്ടിയല്ലേ എന്നും പറഞ്ഞ് പുരുഷോത്തമൻ ചേട്ടൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് കൊടിമരം മാറ്റുന്നതും കാത്തിരുന്ന് മാസങ്ങൾ കടന്നുപോയി. CPM ജില്ലാ സെക്രട്ടറി മുതൽ പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും, എന്തിന് പോലീസിൽ വരെ പുരുഷോത്തമൻ ചേട്ടൻ പരാതി നൽകി. കൊടിമരം വഴിയിൽ നിന്ന് മാറ്റിയില്ല എന്ന് മാത്രമല്ല, കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയും ചെയ്തു. ഇത്രയും ആയപ്പോഴത്തേക്കും പുരുഷോത്തമൻ ചേട്ടനും ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ഒരുമിച്ചങ്ങിറങ്ങി. സ്ത്രീകളടക്കം കമ്പിപ്പാരയുമായിട്ട് വന്ന് കോൺക്രീറ്റും തറയും കൊടിമരവും കുത്തിപ്പൊളിച്ചങ്ങട് ഇളക്കി. കൊടിമരം മാറ്റാൻ തടസ്സമായി നിൽക്കുന്നത് അവിടുത്തെ വാർഡ് കൗൺസിലർ അനൂപ് ചാക്കോയാണെന്നാണ് പുരുഷോത്തമൻ ചേട്ടനും നാട്ടുകാരും പറയുന്നത്. ഈ കൗൺസിലറാണ് കൊടിമരം പൊളിക്കുന്നത് തടയാൻ വന്നിട്ട് അതിൽ കെട്ടിപ്പിടിച്ച് ഈ നാടകീയ രംഗങ്ങൾ കാഴ്ചവെക്കുന്നത്. അയാളെ വലിച്ചു പിടിച്ച് ദൂരെ എറിഞ്ഞിട്ട് ചേച്ചിമാരെല്ലാവരും കൂടി കൊടിമരം അങ്ങ് പൊളിച്ചു. 8 മാസമായി വരാത്ത പോലീസ് കൊടിമരം പൊളിക്കാൻ നോക്കിയപ്പോ വന്നു. എന്നിട്ടോ അവരിടപെട്ട് കൊടിമരം ആർക്കും ഉപദ്രവമില്ലാതെ വഴിയരികിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഇത് 8 മാസം മുൻപ് ചെയ്യാൻ പറ്റില്ലായിരുന്നു പോലീസെ. എന്തായാലും ഇത്രയും ഉപകാരം ചെയ്തു തന്ന പാർട്ടിയോടുള്ള നന്ദി സൂചകമായി പുരുഷോത്തമൻ ചേട്ടനും ബന്ധുക്കളും അടക്കമുള്ള 136ഓളം പേര് നേരെ BJPയിലേക്ക് ചേർന്നു. പണ്ടത്തെ വിഖ്യാതമായൊരു നാടകമുണ്ട്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അബലരായ പാവപ്പെട്ടവരോട് പ്രബലരായ ആളുകൾ കാണിക്കുന്ന അനീതികൾ സഹിക്കാൻ വയ്യാതെ പ്രതികരിക്കാൻ ഉറച്ചവർ കമ്മ്യൂണിസത്തിന്റെ വഴി സ്വീകരിക്കുന്നതാണ് നാടകത്തിന്റെ ഇതിവൃത്തം. ജീവിതം ദുസ്സഹനീയമാക്കി ആളുകളെ കമ്മ്യൂണിസ്റ്റ് ആകാൻ നിർബന്ധിക്കുകയായിരുന്നു അന്നത്തെ വ്യവസ്ഥിതി എന്നാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ കാലചക്രം മാറി വന്നപ്പോൾ അനീതി കാണിക്കുന്നവരുടെ സ്ഥാനത്ത് അന്ന് അതിനെ എതിർത്തിരുന്ന കമ്മ്യൂണിസ്റ്റുകാരായി. രക്ഷപ്പെടാൻ ആളുകൾ ചെന്നുപെടുന്ന പാളയം BJPയുമായി. തീർച്ചയായും ഈ കാലങ്ങളിലൊന്നും ആളെ കൂട്ടാൻ BJPക്ക് ഒന്നും തന്നെ ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിനുവേണ്ടി യഥാർത്ഥത്തിൽ പണിയെടുക്കുന്നത് ഇന്ന് നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. മാക്സിമം ആളുകളെ വെറുപ്പിച്ച് പറ്റുമ്പോഴെല്ലാം അധികാരത്തിന്റെ ഗർവ് കാണിച്ച് ബുള്ളിങ് ചെയ്ത് അവരെ BJP പാളയത്തിലേക്ക് നൈസായി തള്ളിവിടും. ഇവിടെ ഔദ്യോഗികമായി 136 പേരെന്ന കണക്കുണ്ടെങ്കിൽ കണക്കിൽ പെടാത്തത് എത്രയുണ്ടെന്നോ? ഇത്തവണ BJP Keralam പിടിക്കുമെന്ന് ഇത്ര ഉറപ്പിച്ചവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? അതിന് വേണ്ട പണി ഇവിടെ Pinarayi vijayan ഉം സംഘവും എടുക്കുന്നുണ്ട്.
സഹികെട്ട് ആളുകൾ BJPയിലേക്ക് ഒഴുകുന്നുമുണ്ട്. ഒരു കൊടിമരം തങ്ങളോടൊപ്പം 53 വർഷമുണ്ടായ സഖാവിന്റെ വീട് പണി മുടക്കാതെ മാറ്റി പാർപ്പിക്കുക എന്നത് ആഭ്യന്തര തലത്തിൽ മുതൽ പെർമിഷൻ വേണ്ട സംഗതിയാണോ? അല്ല, വാർഡ് കൗൺസിലർ മാത്രം മതി അത് മാറ്റി സ്ഥാപിക്കാൻ. സ്ത്രീകൾ കമ്പിപ്പാറയുമായി ഇറങ്ങിയപ്പോൾ എങ്ങനെ പ്രശ്നം തീരുമാനമായി? ഇത് നേരത്തെ ആകാമായിരുന്നില്ലേ? ഉവ്വ്, പക്ഷെ ചെയ്യില്ല. അഹങ്കാരം, കേരളം മുഴുവൻ തലയിൽ കൂടിയാണ് പോകുന്നതെന്നുള്ള അഹങ്കാരം. അതിനുള്ളതും കൂടിയാണ് ചേച്ചിമാർ കമ്പിപ്പാരയ്ക്ക് കൊടുത്തത്. ബംഗാൾ ഇനി ഇവിടെ ആവർത്തിക്കാൻ അധികം സമയം വേണ്ട എന്ന് ചുരുക്കം. എന്തായാലും കനലൊരു തരി ഇത്തവണ കെട്ടുപോകുന്ന ലക്ഷണമാണ് കാണുന്നത്. കേഡർ വോട്ടുകൾ പോലും കൂട്ടത്തോടെ BJPയിലേക്ക് പോയാൽ പിന്നെ എങ്ങനെ കനൽ കത്താനാണ് സഖാവേ? കയ്യിലിരിപ്പ് നന്നാവണ്ടേ? ആര് BJPയിൽ പോയാലും എനിക്കെന്ത് എന്ന് പറഞ്ഞ് ടൂറ് പോകുന്ന മുഖ്യനല്ലേ ഇവിടെ ഉള്ളത്? അല്ലെങ്കിലും അടി വീഴും മുൻപ് കട്ടുമുടിച്ചവർ നാടുവിടും, പാവപ്പെട്ട അണികൾ അടികൊള്ളും. അതല്ലേ നടക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.